എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മെയ് 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇന്നത്തോട് കൂടിയിട്ട് അവസാനിച്ചു. ഇനി മെയ് മാസം 2 ദിവസം, അതായത് ഞായർ തിങ്കൾ ദിവസങ്ങളിൽ റേഷൻ കട അവധിയാണ്. മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ദിവസമാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നൽകണം. 21 രൂപക്ക് 1 കിലോ പഞ്ചസാരയും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 5 കിലോ വീതം ധാന്യം ലഭിക്കും. 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമായിരിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്, പക്ഷേ ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി ലഭിക്കും. 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിൽ സ്പെഷ്യൽ അരി 3 കിലോ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുമ്പോൾ ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതാണ് ഈ ഒരു മെയ് മാസത്തിൽ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന റേഷൻ സാധനങ്ങൾ. ATM card ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതിനുള്ള നിരക്ക് റിസർവ് ബാങ്ക് വർദ്ധിപ്പിച്ചു. ബാങ്കുകളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് റിസർവ് ബാങ്ക് ഇത് അനുവദിച്ചത്. മെയ് 1-ാം തീയതി മുതൽ ഇത് നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓരോ മാസവും അനുവദിച്ചിട്ടുള്ള സൗജന്യ ഇടപാടുകൾക്ക് ശേഷം 21 രൂപ നമ്മുടെ ഓരോ ഇടപാടിനും ചാർജായി ഈടാക്കിയിരുന്നു. ഇടപാടുകൾ എന്ന് പറയുന്നത് ATM വഴി പണം പിൻവലിക്കൽ മാത്രമല്ല, മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ, ബാലൻസ് ചെക്ക് ചെയ്യൽ ഇവയെല്ലാം ഇടപാടുകളായി കണക്കാക്കും. ബാങ്കിന്റെ ATM-ൽ നിന്നും പണം പിൻവലിക്കുന്നത് 5 എണ്ണം സൗജന്യമാണ്. ഇതര ബാങ്കുകളുടേത് 3 എണ്ണവും സൗജന്യമാണ്. ഇതിനുശേഷമുള്ള ഇടപാടുകൾക്കാണ് 21 രൂപ ഈടാക്കിയിരുന്നത്. അത് ഇനി മുതൽ 23 രൂപ നൽകേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ ATM കൗണ്ടറുകളിൽ നിന്നും ഇനി 100, 200 രൂപ നോട്ടുകൾ ലഭിക്കും. പല സമയങ്ങളിലും നമ്മൾ പണം പിൻവലിക്കുന്ന സമയത്ത് 500 രൂപ നോട്ടുകൾ തന്നെയാണ് ലഭിക്കാറുള്ളത്. ചില്ലറ ഒരു വലിയ പ്രശ്നമാണ്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള 200, 100 രൂപ നോട്ടുകൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ വലിയ പ്രയാസങ്ങളാണ് ജനങ്ങൾ നേരിട്ടിരുന്നത്. എന്നാൽ ഇതിന് പരിഹാരമായി RBIയുടെ പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ്. രാജ്യത്തെ 70% ബാങ്കുകളുടെയും അതുപോലെ തന്നെ വൈറ്റ് ലേബൽ കമ്പനികളുടെയും ATM-ൽ 2025 സെപ്റ്റംബർ 30-നകവും 90% ATM-കളിൽ 2026 മാർച്ച് 31-നകവും 100 രൂപ, 200 രൂപ നോട്ടുകൾ എല്ലാ സമയത്തും ലഭ്യമാകണമെന്നും RBIയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അപ്പൊ ഇനി മുതൽ ATM-കളിൽ നിന്നും 100 രൂപ, 200 രൂപ നോട്ടുകൾ കൂടി ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ ഇന്റർനെറ്റ് ലഭിക്കുന്ന കെ ഫോൺ പദ്ധതിയിലേക്ക് സൗജന്യത്തിന് വേണ്ടിയിട്ട് BPL ration കാർഡുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. BPL AAY ration കാർഡുള്ളവർക്കാണ് സൗജന്യമായിട്ട് ഇന്റർനെറ്റ് ലഭിക്കുക. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ സമർപ്പിക്കാം. സ്വന്തമായി അപേക്ഷിക്കുന്നതിനുള്ള ലിങ്ക് കമന്റ് ബോക്സിൽ നൽകിയേക്കാം. 90616044466 എന്ന വാട്സപ്പ് നമ്പറിൽ K phone space BPL എന്ന് വാട്സപ്പ് സന്ദേശം അയച്ചുകൊണ്ട് തുടർ നടപടികളിലൂടെ ഇതിന്റെ അപേക്ഷകൾ പൂർത്തീകരിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും നൽകുന്നുണ്ട്. ആദ്യം അപേക്ഷിക്കുന്നവർക്കും കെ ഫോൺ നിലവിൽ കണക്ഷൻ ആയിട്ടുള്ള പ്രദേശങ്ങളിലെ അപേക്ഷകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. മാസം 1000 GB internet ആണ് 20 Mbps സ്പീഡിൽ സൗജന്യമായിട്ട് ലഭിക്കുക. വിവിധ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വിവിധ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം വില്ലേജ് ഓഫീസിൽ നിന്നും വെരിഫിക്കേഷൻ നടപടികൾക്ക് ശേഷം തുക അനുവദിക്കുന്നതാണ്. അപേക്ഷ നൽകിയ ആളുടെ ഫോൺ നമ്പറിലേക്ക് അപേക്ഷയുമായി ബന്ധപ്പെട്ട ട്രാക്കിംഗ് വിവരങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതുമാണ്. എല്ലാ മാസവുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക അനുവദിക്കുന്നത്. അപേക്ഷകൾ അർഹമാണ് എങ്കിൽ നിങ്ങൾക്കും ആ ഒരു തുക ലഭിക്കുന്നതാണ്. അപേക്ഷ കൊടുക്കുന്ന ഗുണഭോക്താവ് മൊബൈൽ നമ്പർ കൃത്യമായിട്ട് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. മെയ് 15-ന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കും. 3 മാസത്തെ കുടിശ്ശികയുള്ളതിൽ ഒരു മാസത്തെ കുടിശ്ശികയും മെയ് മാസത്തെ ഒരു ഗഡു കൂടി ചേർത്ത് 2 മാസത്തെ തുക 3200 രൂപയാണ് 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ച എല്ലാവർക്കും എത്തിച്ചേരുക. വിതരണ നടപടികൾ 15-ന് ശേഷം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുള്ളത്. 20-ാം തീയതി കടമെടുപ്പുണ്ട്. അതിനുശേഷമായിരിക്കും തുക വിതരണം നടക്കുക. 6.46 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കയ്യിലേക്കും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മെയ് 31-ഓട് കൂടി എല്ലാവർക്കും ഈ ഒരു തുക എത്തുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ തുടരുകയാണ്. അക്ഷയ, CSC online കേന്ദ്രങ്ങളിലൂടെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സ APL BPL വ്യത്യാസമില്ലാതെ യാതൊരുവിധ മുൻഗണനാ മാനദണ്ഡങ്ങൾ വ്യത്യാസമില്ലാതെ ലഭിക്കുന്നതാണ്. 70 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആധാർ കാർഡാണ് ആവശ്യമായിട്ടുള്ള രേഖ. Bank passbook, Aadhaar card, ration കാർഡിന്റെ കോപ്പിയും ഒപ്പം വേണം. ഇതിനു വേണ്ടിയിട്ട് എല്ലാ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളും അപേക്ഷ സമർപ്പിക്കുക. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വീട്ടിലുള്ളവർ ഈ കാര്യം ശ്രദ്ധിക്കുക. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ വീട്ടിൽ മുതിർന്ന പൗരന്മാർ 70 വയസ്സ് കഴിഞ്ഞവർ ഉണ്ട് എങ്കിൽ ആദ്യം ലഭിക്കുന്ന 5 ലക്ഷത്തിന് പുറമെ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപ സഹായം ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ നടപടികൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും 3 മാസമായിട്ട് നടന്നു വരികയാണ്. ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്തവരും കാർഡ് എടുത്തിട്ടില്ലാത്തവരും ഉടനെ അപേക്ഷ സമർപ്പിക്കുക. നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് 500 രൂപയുടെ കള്ളനോട്ടുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യഥാർത്ഥ നോട്ടുകളുമായിട്ട് വലിയ സാമ്യമാണ് ഈ കള്ളനോട്ടുകൾക്ക് ഉള്ളത്. ഇതിൽ ചെറിയൊരു വ്യത്യാസം കണ്ടിട്ടുള്ളത് റിസർവ് ബാങ്ക് എന്നിടത്ത് ഇക്ക് പകരം എ ആണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിവിധ വകുപ്പുകൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഇത് സംബന്ധിച്ച് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.
ദൂരെ.